Hi, good morning. വ്യാഴാഴ്ച 10:24 ആയിട്ടുണ്ട്. ഇന്ന് എക്സ്പയറി ഡേ ആണ്. മാർക്കറ്റ് കഴിഞ്ഞ ദിവസത്തെ പ്രധാനപ്പെട്ട ലെവൽ ഇതാണ് 22,547. ഇതിന് മുകളിലേക്ക് കയറാൻ നോക്കി പരാജയപ്പെട്ട് താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ റീട്രേസ്മെൻ്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ താഴേക്ക് അടുത്ത ലെവൽ വില 22,496 എന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ് 50 പോയിൻറ്റിൻ്റെ റാലിയാണ്. റിസ്ക് റിവാർഡ് ഫേവർ ആണെങ്കിൽ അങ്ങനെ കൺസിഡർ ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ ഈ സോണിന് മുകളിലേക്ക് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്താൽ മുകളിലേക്ക് ഈ ലെവൽ വരും. അപ്പോൾ ഇവിടെ ഓർഡർ ഫ്ലോയുടെ കൺസെപ്റ്റുകൾ നോക്കിയാൽ പ്രധാനമായിട്ടുള്ള ബൈ നടന്ന ഏരിയ അല്ലെങ്കിൽ സെല്ല് നടന്ന ഏരിയ നമ്മളിവിടെ എടുക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ കാര്യമായിട്ട് കുറച്ച് സമയമായിട്ട് ബൈയും സെല്ലും ഒരു പെർട്ടിക്കുലർ ലെവലിലേക്ക് മൂവ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. രണ്ടും ഈക്വലായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഇടയ്ക്ക് സെല്ല് ഡെൽറ്റ കൂടി വരുന്നുണ്ട് ഈ ഒരു ലെവലൊക്കെ എത്തിയപ്പോൾ. പിന്നെ അതിനുശേഷം അതിനെ കുറയ്ക്കുന്ന രീതിയിൽ ബയ്യേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ബയ്യേഴ്സ് വരുന്നൊരു സമയമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു സോണിലൊക്കെ ഇതിൽ കാണുന്ന ക്യാൻഡിലുകളിൽ കാണുന്നത് ശരിക്കും ഒരു ക്യാൻഡിൽ തന്നെ ഓരോ ഏരിയയിലും എത്ര ബൈ നടന്നു എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടുള്ള ആക്ടിവിറ്റി നടന്ന വോളിയം നടന്ന ഏരിയകളെടുത്താൽ നമുക്കവിടെ അതിൽ മാർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ഏറ്റവും കൂടുതൽ ബൈയിങ് ആക്ടിവിറ്റി നടന്ന ഒരു സോണായിട്ട് നമുക്ക് ഈ ഒരു സോൺ മാർക്ക് ചെയ്യാം. ഈ ഒരു ക്യാൻഡിലിൻ്റെ ഇതൊരു പ്രധാനപ്പെട്ട ക്യാൻഡിലാണ്. ഇത് റെഡ് ക്യാൻഡിലാണെങ്കിലും കാഴ്ചയിൽ ഇത് റെഡ് ആണെങ്കിലും ഇവിടെ ബൈയിങ് ആക്ടിവിറ്റിയാണ് കൂടുതൽ നടന്നിട്ടുള്ളത്, പോസിറ്റീവ് ഡെൽറ്റയാണ്. അപ്പോൾ അത് തന്നെ ഈ ക്യാൻഡിലിൽ ഇതാ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ബൈ നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയ ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് ആയിരിക്കും ഈ ഒരു കൺസെപ്റ്റിൽ. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത പ്രൈസ് ആക്ഷൻ പ്രകാരം നമ്മൾ മാർക്ക് ചെയ്ത ലെവലിൻ്റെ തൊട്ട് മുകളിലൊക്കെ ആയിട്ട് ആണ് അത് ഫ്യൂച്ചറിലാണ് കാണുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ആയിട്ട് റെസിസ്റ്റൻസ് ഉണ്ടാവും. അപ്പോൾ ഈ ഭാഗം ബ്രേക്ക് ചെയ്താൽ അത് ഒരു മുകളിലേക്ക്. അപ്പോൾ നമുക്ക് പ്രൈസ് കൂടെ നോക്കുമ്പോൾ ഈ ലെവൽ തന്നെ എടുക്കാം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഈ ഒരു സൈഡിൽ നിന്നുള്ളൊരു പ്രൈസ് ആക്ഷൻ അനുസരിച്ച് നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റും. ഓക്കെ, റൈറ്റ്. നമ്മളിവിടുന്ന് ഒരു എൻട്രി കോൾ സൈഡിലേക്ക് നിന്നിട്ടുണ്ട്. ഇവിടെ വരെയാണ് ഈ ഒരു റെസിസ്റ്റൻസ് വരെയാണ് നമുക്ക് ടാർഗറ്റ് വെക്കാൻ പറ്റുക. വീക്ക്ലി എക്സ്പയറി ആയതുകൊണ്ട് തന്നെ നെക്സ്റ്റ് വീക്ക് എക്സ്പയറിയാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്, തീറ്റ ഡിക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത ഏറ്റവും കൂടുതൽ ബൈ നടന്ന ഒരു ഏരിയ ഇവിടെ 41K by നടന്നിട്ടുണ്ട് ഈ പെർട്ടിക്കുലർ ക്യാൻഡിൽ. 10:13 ക്യാൻഡിലാണ്. ഈ ഒരു സോണിൽ ഏറ്റവും കൂടുതൽ ബൈ നടന്നിട്ടുണ്ട്. അപ്പോൾ ആ ലെവലിൻ്റെ താഴേക്ക് വന്ന് ആ ലെവലിൻ്റെ മുകളിലേക്ക് കയറിയപ്പോൾ നമ്മൾ ബൈ സൈഡിലേക്ക് നിന്നു. ഓക്കെ, യെസ് ഫ്രണ്ട്സ്, 11:15 ഇതാണ് നിലവിലെ സാഹചര്യം. നമ്മളുടെ എൻട്രിക്ക് ശേഷം അത്യാവശ്യം നല്ല റാലി തന്ന് ഇവിടെയൊക്കെയാണ് നമ്മുടെ സൈക്കോളജി ടെസ്റ്റ് ചെയ്യുക. നമ്മുടെ ലെവലിൻ്റെ താഴെയാണ് നിൽക്കുന്നത്. പക്ഷേ ഇവിടെ നിന്ന് നമ്മുടെ ഡെൽറ്റയൊക്കെ നോക്കുന്ന സമയത്ത് സ്റ്റിൽ പോസിറ്റീവാണ്, ഗ്രീനിലാണ്. ഒരു ഡെൽറ്റ 14 16K വരെ എത്തിയതിന് ശേഷം ഇപ്പോൾ ഡിസെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു, 5ലാണ്. ബട്ട് സ്റ്റിൽ അത് പോസിറ്റീവ് ആയതുകൊണ്ട് അതും കൂടെ നമ്മൾ ഹോൾഡ് ചെയ്യുകയാണ്, ലെവലിന് താഴെ ആണെങ്കിൽ പോലും. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ എത്രയായി 11:33 ആയപ്പോൾ നമ്മൾ ഈ ഒരു റാലിക്ക് ശേഷം നമ്മൾ കോസ്റ്റിലേക്ക് ട്രയൽ ചെയ്തു. കോസ്റ്റിലേക്ക് ട്രയൽ ചെയ്യാനുണ്ടായിരുന്ന റീസൺ ഡെൽറ്റ പോസിറ്റീവിൽ നിന്നും നെഗറ്റീവിലേക്ക് പെട്ടെന്ന് തന്നെ ഷിഫ്റ്റ് ചെയ്തു. ഉണ്ടോ, 33Kയിലേക്ക് വന്നു. ഇവിടുന്ന് 5 10K വരെ പോസിറ്റീവ് ആയിരുന്ന സമയത്ത് നിന്ന് അടുത്തൊരു 3-4 ക്യാൻഡിലുകൊണ്ട് 39Kയിലേക്ക് വന്നു. അപ്പോൾ നമ്മൾ കോസ്റ്റിലേക്ക് ട്രയൽ ചെയ്ത് കോസ്റ്റിൽ എക്സിറ്റ് ചെയ്തു. മാത്രമല്ല ഇപ്പോൾ നെഗറ്റീവ് ഡെൽറ്റ ഇത്രയും അക്കുമുലേറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഇനി നമ്മുടെ ലെവലിൻ്റെ താഴേക്ക് മുകളിലേക്ക് പോയി 2 തവണ മുകളിൽ നിൽക്കാൻ നോക്കി പരാജയപ്പെട്ടു എന്നതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വ്യൂ ചേഞ്ച് ചെയ്തു. അപ്പോൾ നമ്മൾ ഉള്ള പൊസിഷൻ നമ്മളൊരു 1:2 ഒക്കെ കിട്ടുന്ന രീതിയിൽ പുട്ട് ഓപ്ഷനിലേക്ക്, പുട്ട് സൈഡിലേക്ക് നിന്നിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഇതാണ് 12:35 ആകുമ്പോഴുള്ളൊരു സ്റ്റേജ്. മാർക്കറ്റ് ഭയങ്കര ബോറിംഗ് മാർക്കറ്റാണ്. ഇന്ന് എക്സ്പയറി ഡേ ആയതുകൊണ്ടുള്ള ഒരു ഭയങ്കര ലാഗ് കാണുന്നുണ്ട്. സെയിം വീക്ക് എക്സ്പയറിയിലൊക്കെ എടുത്തിട്ടുള്ള ആളുകളെ ട്രാപ്പിലാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മേജർ പ്ലേയേഴ്സ് ഓപ്ഷൻ സെല്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അനുകൂലമായിട്ട് കൊണ്ടുവരാൻ വേണ്ട രീതിയിലുള്ളൊരു മാർക്കറ്റ് മൂവ്മെൻ്റ് ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഇപ്പോൾ 1:1 എത്തി. ഇപ്പോൾ നമ്മൾ കോസ്റ്റിലേക്ക് ട്രയൽ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു മാർക്കറ്റിൽ നമ്മൾ വെറുതെ അനന്തമായിട്ട് ഹോൾഡ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. പെട്ടെന്ന് ഇവിടുന്ന് റിവേഴ്സ് ചെയ്യുകയാണെങ്കിൽ കണ്ടോ, നന്നായിട്ട് റിവേഴ്സ് ചെയ്യാൻ സാധ്യതയുള്ള ഏരിയയാണ്. ഈവൻ ഈ ഭാഗത്ത് ഇതാണൊരു പ്രീവിയസിൽ വലിയ ലോ എന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട ലോ. അപ്പോൾ അതിന് താഴേക്കൊക്കെ വന്നിട്ടോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെയോ ഒക്കെ ബൗൺസ് ചെയ്യാനുള്ള സാധ്യതകളുള്ളൊരു സ്ഥലമായതുകൊണ്ട് കോസ്റ്റിലേക്ക് ട്രയൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, സാധാരണ നമ്മളങ്ങനെ കോസ്റ്റിലേക്ക് ട്രയൽ ചെയ്യാറില്ല. ഇന്ന് നമ്മൾ ഇവിടെയും കോസ്റ്റിലേക്ക് ട്രയൽ ചെയ്തു. ഇവിടെ കോസ്റ്റിലേക്ക് ട്രയൽ ചെയ്യാനുണ്ടായ ലോജിക്ക് എന്താണെന്നുള്ളത് പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞു. അവിടെ ഓർഡർ ഫ്ലോൻ്റെ ഡേറ്റകളായിരുന്നു. ഇവിടെ നമ്മൾ ഈ ലെവലിൻ്റെ ഈ രണ്ട് വിക്കുകളൊക്കെ കണ്ടോ, ഇതിൻ്റെയൊക്കെ ഒരു പ്രാധാന്യമുള്ളതുകൊണ്ട് വലിയ റിവേഴ്സിൽ വന്നാൽ ഇതിൽ ഈ ട്രേഡിൽ ഇനി ലോസ് ബുക്ക് ചെയ്യരുത് എന്നുള്ളൊരു നിലപാടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ 1:1 എത്തിയിട്ടുണ്ട്. 1:1 നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നില്ല. ഐതർ കോസ്റ്റ് അല്ലെങ്കിൽ 1:2 എക്സിറ്റ് ചെയ്യാം എന്നുള്ള പ്ലാനിലാണ്. ഹായ് ഫ്രണ്ട്സ്, രണ്ടാമത്തെ ട്രേഡ് നമ്മളിവിടെ കോസ്റ്റിലേക്ക് ട്രെയിൽ ചെയ്ത് രണ്ടാമത്തെ ട്രേഡും കോസ്റ്റിൽ എക്സിറ്റ് ചെയ്തു. രണ്ട് ട്രേഡും കോസ്റ്റിലാണ് അവസാനിച്ചത്. But I am very happy today. കാരണം ഇതുപോലത്തെ ഒരു മാർക്കറ്റിൽ നോക്കൂ, നമ്മൾ ഇവിടെ നിന്നാണ് എൻട്രി എടുത്തത്. ഇത് ഇത്രയും അധികം ക്യാൻഡിലുകൾ, 1 മിനിറ്റിൻ്റെ ഇത്രയും അധികം ക്യാൻഡിലുകൾ ഇങ്ങനെയും കളിച്ചുകൊണ്ടിരുന്നൊരു മാർക്കറ്റിൽ നമുക്ക് ലോസ് ഇല്ലാതെ അവസാനിപ്പിക്കാൻ പറ്റി എന്ന് പറയുന്നത് അതൊരു വലിയ നേട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ നമ്മളെ ഒരു പ്രൈമറി ഗോൾ എന്ന് പറയുന്നത് നമ്മുടെ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ക്യാപിറ്റൽ ഉണ്ടായാലേ നമുക്ക് പിന്നീട് അങ്ങോട്ട് നമ്മുടെ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി സെറ്റപ്പ് വർക്ക് ചെയ്യുന്ന രീതിയിൽ ചിലപ്പോൾ അടുത്ത ദിവസമായിരിക്കും വരിക. അപ്പോൾ ആ ദിവസം ട്രേഡ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ അടുത്തതിൻ്റെ അടുത്ത ദിവസമായിരിക്കും വരിക. അപ്പോൾ ആ ദിവസം നമുക്ക് ട്രേഡ് ചെയ്യണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഫണ്ട് ഉണ്ടാവണം, കൃത്യമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത റിസ്ക്. ഇന്ന് ട്രേഡ് എടുത്തിട്ടില്ല എന്നുള്ളൊരു ആംഗിളിൽ നിന്നാൽ മതി. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ എടുത്ത ഡിസിഷൻ കറക്റ്റായിരുന്നു. മാർക്കറ്റ് ഇവിടേക്ക് പോയിട്ട് പിന്നെ താഴേക്ക് വന്നപ്പോൾ നമ്മൾ ഓർഡർ ഫ്ലോൻ്റെ കൺസെപ്റ്റുകൾ വെച്ചുകൊണ്ട് ഇവിടെ നിന്ന് അത് കോസ്റ്റിലേക്ക് ട്രയൽ ചെയ്തു, അതിൽ എക്സിറ്റ് ചെയ്തു. രണ്ടാമത്തെ ട്രേഡും ഇത് തന്നെയാണ് ചെയ്തത്. രണ്ടാമത്തെ ട്രേഡിൽ ഓർഡർ ഫ്ലോവിനപ്പുറം നമ്മൾ പ്രൈസ് ആക്ഷനാണ് കൂടുതലായിട്ട് കൺസിഡർ ചെയ്തത്. ഈ ഒരു ഭാഗത്തുനിന്ന് റിവേഴ്സലിന് സാധ്യത ഉള്ളതുകൊണ്ട് ഇവിടുന്ന് ബൗൺസ് ചെയ്താൽ എക്സിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അവിടെയും സ്വാഭാവികമായിട്ട് നമ്മൾ ഓർഡർ ഫ്ലോവും കൂടെ ഫോളോ ചെയ്തു. കാരണം ഓർഡർ ഫ്ലോ നമ്മൾ ഒരു ഇതാ വളരെ സ്ട്രോങ് ആയിട്ട് നിന്നിരുന്ന നമ്മൾ താഴേക്ക് പ്രൈസ് മൂവ് ചെയ്യുന്ന കരുതിയിരുന്നൊരു ഏരിയ ഇതൊക്കെയാണ്. 146K നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. 144K, 149K, 149K ഒക്കെ നെറ്റ് സെല്ലേഴ്സ് ഉണ്ടായിരുന്നൊരു സമയമായിരുന്നു. അവിടുന്ന് പെട്ടെന്ന് സഡനായിട്ട് കുറച്ച് ക്യാൻഡിലുകൾ കൊണ്ട് അതാ 107Kയിലേക്ക് മൈനസ് 107Kയിലേക്ക് സെല്ലേഴ്സ് മാറി. അപ്പോൾ ഇവിടെ അതേസമയം ഇവിടെ ഉള്ള ക്യാൻഡിലുകൾ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നെറ്റ് ബയ്യേഴ്സായ ക്യാൻഡിലുകളിൽ 33K ഉണ്ട്, ഇവിടെ 20K ഉണ്ട്. അത് തന്നെ ഈ ക്യാൻഡിലിൽ പരമാവധി വന്ന ബയ്യേഴ്സ് എത്രയാണോ അത് ആണ് ആ ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്ന സമയത്തുള്ളത്. അതാണ് ഈ കളർ കാണുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓർഡർ ഫ്ലോൻ്റെ വീഡിയോ സീരീസ് പിന്നീട് ചെയ്യാം. നമ്മളതിനെ ത്രഷോൾഡ് എന്ന് പറയും. അപ്പോൾ അത് ഈ ഒരു സിഗ്നലൊക്കെ കാണുമ്പോൾ നമുക്ക് ഇതെല്ലാം കണ്ടിട്ട് നമ്മൾ ആ ട്രേഡ് പിന്നെ നമ്മുടെ ഡയറക്ഷനിൽ മൂവ് ചെയ്യും. അത് നമുക്ക് ഓപ്പോസിറ്റ്, നമ്മൾ വിചാരിച്ച ഡയറക്ഷൻ്റെ ഓപ്പോസിറ്റ് നീങ്ങുന്ന സിഗ്നലുകൾ കൊടുത്ത് തന്നു. അത് അവിടെ എത്തിയപ്പോൾ ഈ 99K, 149Kയിൽ നിന്നും 153 അല്ലെങ്കിൽ പിന്നീട് അങ്ങോട്ട് 160, 170 ഒക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ നമുക്കത് ഹോൾഡ് ചെയ്യാം. അതിന് പകരം ഇത് പിന്നീട് പെട്ടെന്ന് ടേൺ അറൗണ്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. 92K, 92K, 96K, പിന്നീട് ഒന്നും കൂടെ നമുക്ക് അനുകൂലമായിട്ട് പോകുന്നു എന്ന് കരുതും. അപ്പോൾ ബട്ട് പിന്നീട് 84K ആയി. ഓക്കെ, അപ്പോൾ ഇത് ആ ഒരു ഭയങ്കരമായിട്ടുള്ള ഡിസെൻഡിങ് കണ്ടതോടുകൂടി നമ്മൾ എന്ത് ചെയ്തു, ഈ ട്രേഡ് കോസ്റ്റിലേക്ക് ട്രൈ ചെയ്തു. അപ്പോൾ ഇന്ന് ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റി എന്നുള്ളത് ഒരു പ്രോഫിറ്റ് ട്രേഡ് പോലെ തന്നെയാണ് ഞാൻ കാണുന്നത്. സോ അതിൽ രണ്ട് ട്രേഡ് എടുത്തെങ്കിലും അതിലൊട്ടും കോസ്റ്റിലായി എന്നുള്ളതിൽ ഒരു നിരാശയില്ല. പിന്നെ നമ്മൾ ഫ്ലാറ്റ് ട്രേഡൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മുടെ ഇത് തന്നെയായിരിക്കും നമ്മുടെ എക്സ്പെൻസ്, വളരെ മൈനറായിട്ടുള്ള എക്സ്പെൻസ് വരുള്ളൂ. നമുക്ക് ബ്രോക്കറേജ് ഇല്ല അതിനകത്ത്. അപ്പോൾ നിങ്ങൾ ബ്രോക്കറേജ് ഇല്ലാതെ ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഫ്ലാറ്റ് ട്രേഡ് പ്രിഫർ ചെയ്യാം. നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഇവിടുന്ന് ആദ്യത്തെ ട്രേഡിൽ നമ്മൾ ബൈയിൽ എടുക്കാൻ വേണ്ടി ഉപയോഗിച്ച ലോജിക്കുകളൊന്ന് ഓർഡർ ഫ്ലോ കൂടാതെ ഈ ലോയിൽ നിന്ന് ഈ ലോയിലേക്കുള്ള ഡിസ്റ്റൻസ് ആണിത്. ഓക്കെ, പിന്നീട് ഈ ലോയിൽ നിന്ന് ഈ ലോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് ഇത്രയേ മൂവ് ചെയ്തിട്ടുള്ളൂ. പ്രൈസ് ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റ് വരെ മൂവ് ചെയ്തിട്ടാണ് അടുത്ത ലോവർ ലോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നീട് അടുത്ത ലോവർ ലോ ക്രിയേറ്റ് ചെയ്തത് ഈ പോയിന്റിൽ നിന്നും ഈ പോയിന്റിൽ നിന്നും ഈ പോയിന്റിലേക്ക് ഇത്രയും മൂവ് ചെയ്തുകൊണ്ട്, അതായത് ഇത്രയും മാത്രം മൂവ് ചെയ്തുകൊണ്ടാണ് അടുത്ത ലോവർ ലോ ക്രിയേറ്റ് ചെയ്തത്. അത് ലോവർ ലോൻ്റെ ഒരു സ്പെസിഫിക് മൂവ്മെൻറ്റ് കുറഞ്ഞു വരികയും അതേസമയം നമ്മൾ ആ സമയത്ത് സംസാരിച്ച ഓർഡർ ഫ്ലോ കൺസെപ്റ്റുകൾ മാച്ചായിട്ട് വരികയും ചെയ്തപ്പോഴാണ് നമ്മൾ ഇവിടുന്ന് ഈ റീട്രേസ്മെൻറ്റിൽ ബൈ എടുത്തത്. എന്നാൽ ഇത് സസ്റ്റെയിൻ ചെയ്തില്ല, ഇത് ഇവിടുന്ന് താഴേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ബൈ ലോജിക്ക് ഇതായിരുന്നു. ഇതിൻ്റെ സെല്ല് ലോജിക്കും ആ സമയത്ത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് രണ്ട് തവണ നമ്മുടെ പ്രധാനപ്പെട്ട ലെവലിൻ്റെ മുകളിലേക്ക് നിൽക്കാൻ നോക്കി മാർക്കറ്റ് പരാജയപ്പെട്ടു എന്നുള്ളത് വന്നപ്പോൾ നമ്മൾ സെല്ലിലേക്ക് നിന്നു. പക്ഷേ ഇന്ന് വ്യാഴാഴ്ച ഒരു റേഞ്ച് ഈ എക്സ്പയറി ഡേ ആയതുകൊണ്ടുള്ള ഈ ഒരു പ്രൈസ് മൂവ്മെൻറ്റ് ഇങ്ങനെയായിരുന്നു. അപ്പോൾ ഇനി അതിനുശേഷം നമ്മൾ കോസ്റ്റിൽ എക്സിറ്റ് ചെയ്തതിന് ശേഷം ഇത് താഴേക്ക് പോയാൽ അയ്യോ കോസ്റ്റിൽ എക്സിറ്റ് ചെയ്യണ്ടു, അത്തരം ഒരു തോട്ടൊന്നും നമ്മൾ ബിൽഡ് ചെയ്യാതിരിക്കുക, അതിലൊന്നും ഡെവലപ്പ് ചെയ്യാതിരിക്കുക, നമ്മുടെ പ്ലാനിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുക. ഇതൊരു ബെസ്റ്റ് ഡിസിഷൻ എന്നുള്ള രീതിയിലാണ് ഞാൻ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇന്നത്തെ ഓർഡർ ഫ്ലോ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് എങ്ങനെ ഡയറക്ഷൻസ് തീരുമാനിക്കണം എന്നുള്ളതിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവുമെന്ന് കരുതുന്നു. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തവർ നമ്മുടെ ഓൾ നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാത്തത് കൊണ്ട് കുറേ ആളുകൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കാണാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മളുടെ യൂട്യൂബിലൊരു മെമ്പർഷിപ്പ് ഒക്കെ എടുത്തുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മെമ്പർഷിപ്പ് എടുക്കാം. അങ്ങനെ ഉള്ളവർക്ക് നമ്മൾ വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഈ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോസസ്സിൻ്റെ ഒരു ഭാഗമാവാം. ആഴ്ചയിൽ മൂന്നോ നാലോ ഇൻവെസ്റ്റ്മെൻറ്റ് ട്രേഡുകളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. മാർക്കറ്റ് ബുള്ളിഷ് ആയി കഴിഞ്ഞാൽ BTST പോലെയുള്ള സ്റ്റോക്കുകളിലുള്ള ട്രേഡും ഷെയർ ചെയ്യും. ഇപ്പോൾ അതിനുള്ള അവസരങ്ങൾ വളരെ കുറവാണ്, വളരെ റെയറാണ്. സ്റ്റോപ്പ് ലോസ് കൂടുതലായിട്ട് എടുക്കാൻ സാധ്യതയുള്ളൊരു സമയമാണ് മാർക്കറ്റ് ബിയറിഷ് ആയതുകൊണ്ട്. അപ്പോൾ അത് ഗോയിങ് ഫോർവേഡ് ഇതിനുള്ള ട്രേഡുകളും കൂടുതലായിട്ട് അവസരങ്ങൾ വരും മാർക്കറ്റ് ബുള്ളിഷ് ആയി കഴിഞ്ഞാൽ. ഇപ്പോൾ സ്വിങ്ങിനുള്ള പൊസിഷണൽ ട്രേഡുകൾക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള അവസരങ്ങൾ വരും. ഓപ്പർച്യൂണിറ്റി കുറവുള്ള സമയമാണ്, പക്ഷേ കണ്ടീഷൻസ് മാറും. അപ്പോൾ ഒന്ന് ഇപ്പോൾ നിങ്ങളൊരു ജോയിൻ നമ്മുടെ ഒരു മെമ്പർഷിപ്പ് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യുമ്പോൾ പകരം നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു കാര്യത്തെ ഫോളോ ചെയ്യാൻ കൂടെ പറ്റും. Okay, thank you, bye.